ഇന്ന് നമുക്കൊരു കഥ കേൾക്കാം. ഇന്ന് ജീവിച്ചിരിക്കുന്ന ആരുമായും ഇതിന് യാതൊരുവിധ സാമ്യവുമില്ല. കുറച്ച് ദിവസം മുമ്പ് കുറച്ചുപേർ ചേർന്ന് ഒരാളുടെ കുടുംബത്തിൽ കയറി മർദ്ദിച്ചു. മർദ്ദിച്ചവർ എവിടെ നിന്ന് വന്നവരാണ് എന്ന് അയാൾക്ക് നേരത്തെ അറിയാവുന്നതുകൊണ്ട് അയാൾ അവരുടെ വീട്ടിൽ കയറി ആക്രമിച്ചു. അവർ തിരിച്ചും അയാളെ ആക്രമിച്ചു. അയാളുടെ ആക്രമണത്തിൽ അയാളുടെ മുഴുവൻ കുടുംബാംഗങ്ങളും അദ്ദേഹത്തിന് ഒപ്പം നിന്നു. അയാളെ മർദ്ദിച്ചവരാകട്ടെ അയാളെക്കാൾ വളരെ ചെറുതും സാമ്പത്തികത്തിൽ അവരുടെ മൊത്തം കുടുംബ വരുമാനം അയാളുടെ വീട്ടിലെ തമിഴന് ഒപ്പം നിർത്താൻ പോലും കഴിയാത്തവരായിരുന്നു. ഈ ഇത്തിരി പോന്ന കുഞ്ഞൻ കുടുംബവുമായി അടിയിട്ടപ്പോൾ അയാൾക്കും ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായി. പക്ഷേ അത് എന്തൊക്കെയാണ് എന്ന് അറിയുവാനുള്ള അവകാശം അയാളുടെ കുടുംബാംഗങ്ങൾക്ക് ഇല്ല പോലും. മാത്രമല്ല, ഒരു ഗൃഹനാഥൻ എന്ന നിലയിൽ അയാളെ ചോദ്യം ചെയ്യുന്ന എല്ലാവരെയും അയാൾ കുടുംബദ്രോഹിയായി പ്രഖ്യാപിച്ചു. പകരം അയാളെ മർദ്ദിച്ചവനെ സഹായിച്ച എല്ലാവരെയും അയാൾ തന്റെ കുടുംബത്തെ സാധനങ്ങൾ വിൽക്കുന്നതിൽ നിന്ന് വിലക്കി. പക്ഷെ ചിലരോട് അത് പറ്റുന്നില്ല. കാരണം അവർ അയാളെക്കാൾ വലിയ കുടുംബങ്ങൾ ആണത്രേ. 10 വർഷം കൊണ്ട് എല്ലാ കുടുംബങ്ങളിലും കയറിയിറങ്ങി സെൽഫി എടുത്ത് അയാൾ നടന്നു എങ്കിലും ഒരു അത്യാവശ്യം വന്നപ്പോൾ പലരും തന്നെയല്ല തന്നെ മർദ്ദിച്ചവരെ സഹായിക്കുന്നതാണ് അയാൾ കണ്ടത്. പക്ഷെ അയാൾ എന്തിനാണ് ഇത്രയും നാൾ കയറിയിറങ്ങി ബന്ധങ്ങൾ സ്ഥാപിച്ചത് എന്ന് അയാൾക്ക് തന്നെ ഇപ്പോൾ മനസ്സിലാകുന്നില്ല. മാത്രവുമല്ല, തന്നെ മർദ്ദിച്ചവരുടെ കുടുംബത്തിന്റെ മോശം ചരിത്രം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും മറ്റുള്ളവർ അവരെ സഹായിക്കുന്നത് അയാൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഇപ്പോൾ അയാൾ തന്റെ കുടുംബത്തിലെ മറ്റംഗങ്ങളെ എല്ലായിടത്തേക്കും പറഞ്ഞയക്കുകയാണ്. അവരാണ് ഞങ്ങളെ ആക്രമിച്ചതെന്നും അതിന് പകരമാണ് ഞങ്ങൾ തിരിച്ച് ആക്രമിച്ചതെന്നും ഞങ്ങളെ ആക്രമിച്ച് കുടുംബത്തിൽ നിന്ന് വന്നവരെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും അവർ ഞങ്ങൾക്കെതിരെ മോശം പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നൊക്കെ പറയുവാൻ വേണ്ടി. ഇനി നിങ്ങൾ തന്നെ പറയുക, ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ അയാൾ എത്രമാത്രം ശക്തനാണ്? അതോ കുടുംബത്തിലെ മറ്റുള്ളവർ പറയുന്നത് പോലെ എല്ലാം ഊതിപ്പെരുപ്പിച്ച ഒന്നായിരുന്നുവോ?